നമസ്കാരം, പ്രധാന വാർത്തകൾ.
സ്റ്റാർലൈനർ വിക്ഷേപണം വിജയം. സുനിത വില്യംസ് ബഹിരാകാശത്തേക്ക്. ബഹിരാകാശ ദൗത്യമായ ബോയിങ് സ്റ്റാർലൈനർ വിക്ഷേപണം വിജയകരമായി നടന്നു. നാസയുടെ പരീക്ഷണ പൈലറ്റുമാരായ ബുച്ച് വിൽമോറും സുനിത വില്യംസും പുതിയ ബഹിരാകാശ പേടകം പറത്തിയ ആദ്യ വ്യക്തികളായി. ഫ്ലോറിഡയിലെ കേപ്പ് കനാവറൽ സ്പേസ് ഫോഴ്സ് സ്റ്റേഷനിൽ നിന്ന് രാവിലെ 10:52-നായിരുന്നു വിക്ഷേപണം. സുനിത വില്യംസിന്റെ മൂന്നാം ബഹിരാകാശ യാത്രയാണിത്. മെയ് 6-നാണ് ആദ്യ വിക്ഷേപണം തീരുമാനിച്ചത്. അന്ന് സാങ്കേതിക തകരാറുകളെ തുടർന്ന് വിക്ഷേപണം മാറ്റിവെക്കുകയായിരുന്നു. ഹരിപ്പാട് യുവാവിനെ ഹെൽമറ്റ് കൊണ്ട് തലക്കടിച്ച സംഭവം, പ്രതി പിടിയിൽ. ആലപ്പുഴയിൽ യുവാവിനെ ഹെൽമറ്റ് കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പ്രതി പോലീസ് പിടിയിൽ. ഹരിപ്പാട് തുലാമ്പറമ്പിൽ ഞണ്ടാരിക്കൽ വീട്ടിൽ സന്ദീപാണ് പിടിയിലായത്. വെട്ടുവേനി അമൃതം വീട്ടിൽ ഗിരീഷ് കുമാറിനാണ് മർദ്ദനമേറ്റത്. മാസങ്ങൾക്ക് മുമ്പ് പനച്ചൂർ ക്ഷേത്രത്തിലെ കുതിരകെട്ടുമായി ബന്ധപ്പെട്ട് ഇരുവരും തമ്മിൽ തർക്കം ഉണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയെന്നോണം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12:30-ഓടെ ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്ന ഗിരീഷ് കുമാറിനെ സന്ദീപ് പിന്നിലൂടെ ചെന്ന് ഹെൽമറ്റ് കൊണ്ട് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. സംഭവത്തിന് ശേഷം ഒളിവിലായിരുന്ന സന്ദീപിനെ ഹരിപ്പാട് SHO Abhilash കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പിടികൂടിയത്. കൊലപാതക ശ്രമം ഉൾപ്പെടെ നിരവധി കേസുകളിൽ സന്ദീപ് പ്രതിയാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കൊല്ലത്ത് 17-കാരനെ പീഡിപ്പിക്കാൻ ശ്രമം, മുൻ സൈനികൻ അറസ്റ്റിൽ. മുൻ സൈനികനും ആർമി റിക്രൂട്ട്മെന്റ് പരിശീലന സ്ഥാപനം നടത്തുന്ന വ്യക്തിയുമായ വൈക്കൽ സ്വദേശി 58 വയസ്സുള്ള ശിവകുമാറാണ് അറസ്റ്റിലായത്. സൈന്യത്തിൽ ചേരാൻ പരിശീലനത്തിനെത്തിയ വിദ്യാർത്ഥിയെ ശിവകുമാർ പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നാണ് കേസ്. അഞ്ചൽ കുളത്തൂപ്പുഴ പാതയിൽ ആലഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന മേജർ അക്കാദമിയിൽ വെച്ചാണ് സംഭവം നടന്നത്. സ്ഥാപനത്തിൽ പ്രവേശനമെടുത്ത 17-കാരനെ ഇയാൾ വിളിച്ചു വരുത്തി പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. കുതറിയോടിയ വിദ്യാർത്ഥി ശിവകുമാറിനെ തള്ളിമാറ്റി പുറത്തേക്കോടി. സമീപത്തെ പെട്രോൾ പമ്പിൽ വിവരമറിയിച്ചു. ഏരൂർ പോലീസ് ശിവകുമാറിനെ കസ്റ്റഡിയിലെടുത്ത് അഞ്ചൽ പോലീസിന് കൈമാറി. കൗമാരക്കാരന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോക്സോ, ദളിതർക്കെതിരായ അതിക്രമം തുടങ്ങിയ വകുപ്പ് ചുമത്തി അറസ്റ്റ് ചെയ്തു. പ്രതിയെ റിമാൻഡ് ചെയ്തു. അരൂരിൽ ടാങ്കർ ലോറി ഇടിച്ച് കാൽനട യാത്രികൻ മരിച്ചു. ടാങ്കർ ലോറി ഇടിച്ച് കാൽനട യാത്രികനായ അന്യസംസ്ഥാന തൊഴിലാളി മരിച്ചു. അസം ബേഗ്പാര സ്വദേശി ദമാജിൽ ജാൻ ജോഗോയിയാണ് മരിച്ചത്. 35 വയസ്സായിരുന്നു. ലോറി ഡ്രൈവർ തിരുനെൽവേലി സ്വദേശിയായ മാരിയപ്പനെ പരിക്കുകളോടെ നെട്ടൂർ ലേക്ഷോർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അരൂർ പാവുമ്പായി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപമായിരുന്നു അപകടം നടന്നത്. ബൈക്ക് യാത്രികനെ രക്ഷിക്കുന്നതിനിടെ പെട്ടെന്ന് ലോറി വെട്ടിച്ചു മാറ്റിയപ്പോൾ നിയന്ത്രണം തെറ്റി മതിലിൽ ഇടിക്കുകയായിരുന്നു. അരൂർ വ്യവസായ മേഖലയിലെ ഈസ്റ്റേൺ കെമിക്കൽസ് കമ്പനി ജീവനക്കാരനായിരുന്നു മരിച്ച ദമാജിൽ.
ഇന്ത്യാ സഖ്യം പ്രതിപക്ഷത്ത്. ശക്തമായ പ്രതിപക്ഷമാവാൻ ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനം. തൽക്കാലം സർക്കാർ രൂപീകരണ ശ്രമങ്ങൾക്ക് ഇല്ലെന്നും തീരുമാനമെടുത്തതായി വൃത്തങ്ങൾ വ്യക്തമാക്കി. ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രതിപാദിക്കുന്ന മൂല്യങ്ങളോട് പ്രതിബദ്ധത പുലർത്തുന്ന എല്ലാ പാർട്ടികളെയും ഇന്ത്യ സഖ്യത്തിലേക്ക് ക്ഷണിക്കുന്നതായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കി. വൈകിട്ട് 6-ഓടെ ആരംഭിച്ച 2 മണിക്കൂർ നീണ്ട ഇന്ത്യ മുന്നണി യോഗം അവസാനിച്ചിരിക്കുകയാണ്. ജനവിധി ബിജെപിയുടെ വിഭജന രാഷ്ട്രീയത്തിനുള്ള മറുപടിയാണെന്നും പോരാട്ടം ഇന്ത്യ സഖ്യം തുടരുമെന്നും ഖാർഗെ പറഞ്ഞു. ഭരണഘടനാ സംരക്ഷണത്തിനായി പോരാടുമെന്നും ജനഹിതമറിഞ്ഞ് ആവശ്യമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കണമെന്നും മുന്നണി തീരുമാനമെടുത്തു.